ഞാൻ ഈ ചുറ്റികയും പിടിച്ച് ക്ലാസ്സിക്ക് പോണതിന്റെ കാരണം എന്താന്നുള്ളത് ഇങ്ങക്ക് പറഞ്ഞു തരട്ടെ. ഒന്നാം ക്ലാസ്സിൽ അറ്റൻഡൻസ് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അവസ്ഥയാണ്.
കൊച്ചുപറമ്പിൽ നാരായണൻ രവീന്ദ്രൻ. കൊച്ചുപറമ്പിൽ നാരായണ മകൻ രവീന്ദ്രൻ.
തന്നെയാ വിളിക്കുന്നേ.
ഒട്ടുമിക്ക എൽ പി ക്ലാസ്സിലും ഈ ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നാ പിന്നെ അതിനൊരു പരിഹാരം എന്റെ ക്ലാസ് ആയിക്കോട്ടെ എന്ന് ഞാനും വെച്ചു. ഇതാണ് കേട്ടോ കുട്ടികളുടെ സെൽഫ് അറ്റൻഡൻസ് ബോർഡ്. കുട്ടികളെ കയ്യിൽ നിന്ന് ഫോട്ടോ ഒക്കെ കളക്ട് ചെയ്ത് ഞാനിത് ഒട്ടിക്കാൻ തുടങ്ങി. ഈ ബോർഡ് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിൾ ആണ്. ഒരു ചാർട്ട് എടുത്ത ശേഷം കുട്ടികളെ എണ്ണത്തിനനുസരിച്ചുള്ള തീപ്പെട്ടി എടുക്കുക. തീപ്പെട്ടിന്റെ പുറം ഭാഗം നിങ്ങളെ ഐഡിയക്ക് അനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്യുക. ഉൾഭാഗത്തുള്ള ബോക്സുമേ പകുതിയും പകുതിയായിട്ട് രണ്ട് കളർ കൊടുക്കുക. ഞാൻ കൊടുത്ത കളർ റെഡും ഗ്രീനും ആണ് കേട്ടോ. റെഡ് കത്തിയാൽ ആബ്സെന്റും ഗ്രീൻ കത്തിയാൽ പ്രസന്റും ആണ്. ഇനി മുതൽ കുട്ടികളോട് എന്നും പ്രസന്റ് രേഖപ്പെടുത്തിയിട്ട് മാത്രമേ ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് പീരീഡായി. മക്കളെ കൊണ്ട് മാത്സിലെ ചെറിയൊരു ഗെയിമും കളിപ്പിച്ച് ഞാൻ അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു. പതിവ് പോലെ തന്നെ ഓട്ടോക്ക് പോണ പിള്ളേർ ക്ലാസ്സിലെത്തി. ചെറിയ മക്കൾക്ക് നമ്പേഴ്സ് പഠിക്കാൻ വേണ്ടി കൊടുത്ത ഗെയിമാണെങ്കിൽ വലിയ മക്കൾ ഇത് ചെയ്യണ കണ്ടപ്പോ എനിക്കും സന്തോഷം, അവർക്കും സന്തോഷം.